പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ സെപ്റ്റംബർ എട്ടിന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്നു. ഓരോ മനുഷ്യജന്മവും ലോകത്തിലെ പുതിയ പ്രതീക്ഷയുടെ ആഹ്വാനമായി നമുക്ക് കാണാൻ കഴിയും. രണ്ട് മനുഷ്യരുടെ സ്നേഹം അവൻ്റെ സൃഷ്ടിപരമായ പ്രവർത്തനത്തിൽ ദൈവത്തോടൊപ്പം ചേർന്നിരിക്കുന്നു. സ്നേഹസമ്പന്നരായ മാതാപിതാക്കൾ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ലോകത്തിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. പുതിയ കുട്ടിക്ക് ലോകത്തിന് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അംഗമാകാൻ കഴിവുണ്ട്. മേരിയിൽ ഗംഭീരമായ രീതിയിൽ ഇതെല്ലാം സത്യമാണ്. യേശു ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണമായ പ്രകടനമാണെങ്കിൽ മറിയം ആ സ്നേഹത്തിൻ്റെ മുൻനിഴലാണ്. യേശു രക്ഷയുടേത് രക്ഷയുടെ പൂർണ്ണത കൊണ്ടുവന്നെങ്കിൽ മറിയം അതിൻ്റെ പ്രഭാതമാണ്. മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിൻ്റെ ഇന്നത്തെ പെരുന്നാൾ അമലോത്ഭവ ഗർഭധാരണത്തിന് കൃത്യം ഒമ്പത് മാസങ്ങൾക്ക് ശേഷമാണ് ആഘോഷിക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് പോലെ ദൈവപുത്രൻ്റെ അവതാരത്തെ സഭ പ്രഖ്യാപനത്തിൻ്റെ ആഘോഷവേളയിൽ അനുസ്മരിക്കുന്നു. ക്രിസ്മസ് വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ ജനനം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനം എന്നിങ്ങനെ നാം ഒരു ജനനം ആഘോഷിക്കുന്ന മൂന്ന് ആരാധനാക്രമത്തിൽ ഒന്നാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനം. ബൈബിളിലെ ഏറ്റവും അനന്തരഫലമായ മൂന്ന് വ്യക്തികൾക്ക് മാത്രമേ അവരുടെ ജനനത്തെ അനുസ്മരിക്കുന്ന ഒരു ആരാധനാക്രമ ആഘോഷത്തിൻ്റെ ബഹുമതി ലഭിക്കുന്നുള്ളൂ. കന്യകാമറിയത്തിൻ്റെ ശൈശവാവസ്ഥയുടെയും ആദ്യകാല ജീവിതത്തിൻ്റെയും സാഹചര്യങ്ങൾ ബൈബിളിൽ നേരിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അവളുടെ ജനന സാഹചര്യങ്ങൾ വിവരിക്കുന്ന മറ്റ് രേഖകളും പാരമ്പര്യങ്ങളും സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ നിന്നുള്ള ആദ്യകാല ക്രിസ്ത്യൻ എഴുത്തുകാരിൽ ചിലർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ വിവരണങ്ങൾ ബൈബിളിൻ്റെ അതേ രീതിയിൽ ആധികാരികമായി കണക്കാക്കുന്നില്ലെങ്കിലും മറിയത്തിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സഭയുടെ ചില പരമ്പരാഗത വിശ്വാസങ്ങളുടെ രൂപരേഖ നൽകുന്നു. പ്രോട്ടോവാഞ്ചേലിയം ഓഫ് ജെയിംസ് അഥവാ യാക്കോബിൻ്റെ സുവിശേഷം എന്ന് വിളിക്കപ്പെടുന്ന രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാല അപ്പോക്രിഫൽ ഗ്രന്ഥം അവളുടെ ഗർഭധാരണം, ജനനം, ആദ്യ വർഷങ്ങൾ, വിശുദ്ധ ജോസഫുമായുള്ള വിവാഹ നിശ്ചയം എന്നിവയുടെ വിശദമായ ചിത്രം വരയ്ക്കുന്നു. ഈ വിവരണം തിരുവെഴുത്തുകളുടെ കാനൂനിൻ്റെ ഭാഗമല്ലെങ്കിലും നൂറ്റാണ്ടുകളിലുടനീളം ഇത് പ്രതിഫലനത്തിൻ്റെ ഉറവിടമാണ്. കൂടാതെ വാഴ്ത്തപ്പെട്ട അമ്മയുടെ മാതാപിതാക്കളായ ജോക്കിമിൻ്റെയും ആനിയുടെയും പരമ്പരാഗത പേരുകളുടെ ഉറവിടമാണിത്.
ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന യഥാർത്ഥ വിരുന്ന് കിഴക്ക് അഞ്ചാം നൂറ്റാണ്ടിലോ ആറാം നൂറ്റാണ്ടിലോ ആദ്യമായി ആഘോഷിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് പഴയ ജെറുസലേമിലെ ബെത്സയിദയിലെ കുളങ്ങൾക്ക് സമീപമുള്ള ഒരു ബൈസന്റൈൻ പള്ളിയുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മേരിയുടെ ജന്മ ജന്മസ്ഥലവും ജോക്കിമിൻ്റെയും ആനിൻ്റെയും ഭവനവും എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്തിന് മുകളിലാണ് ഇന്ന് ദേവാലയം പണിതത്. ദേവാലയത്തിൽ നിന്ന് കുറച്ച് അകലെയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അതേ സ്ഥലത്താണ് ഇപ്പോഴത്തെ സെൻറ്റ് ആനി ബസിലിക്ക നിർമ്മിച്ചത്. ബസിലിക്കയ്ക്ക് താഴെ ദൈവമാതാവ് ജനിച്ച് ജീവിച്ചിരുന്ന ഗുഹകളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഗർഭധാരണം, ജനനം, ആദ്യകാല ജീവിതം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ ചരിത്ര സത്യങ്ങൾ യാക്കോബിൻ്റെ അപ്പോക്രിഫൽ സുവിശേഷം അവതരിപ്പിക്കുന്നുണ്ട് എന്നത് പരിഗണിക്കാതെ തന്നെ അവളുടെ ജനനത്തിൻ്റെയും ബാല്യത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പ്രാർത്ഥനാപൂർവം ചിന്തിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രൂസ് ഈ ദിവസം ലോകത്തിൻ്റെ സൃഷ്ടാവ് തൻ്റെ ആലയം നിർമ്മിച്ചു. മറിയം ഒരു ദേവാലയ ആ ദേവാലയമാണ്. പുതിയ ഉടമ്പടിയുടെ ചാപം അവതാരമായ ദൈവത്തിൻ്റെ കൂടാരവും ആദ്യ വാസസ്ഥലവും ആണെന്ന് മനോഹരമായി വിവരിക്കുന്നു. അവളുടെ ആത്മാവ് ശുദ്ധവും കളങ്കരഹിതവും വിശുദ്ധവുമായി ജനിച്ചു. അവൾ വളർന്നപ്പോൾ അവൾ എല്ലാ ഗുണങ്ങളും പൂർണ്ണ പൂർണ്ണമായി പ്രകടിപ്പിച്ചു. കുട്ടിക്കാലത്ത് അവളെ അറിയുന്നവരെല്ലാം അവളുടെ വിശുദ്ധിയിൽ ആഴത്തിൽ മതിപ്പുളവാക്കുമായിരുന്നു. ജന്മദിനം ആളുകൾ ആഘോഷിച്ചിരുന്നു. ആ വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തിലും സന്തോഷിക്കാനും ആദരിക്കാനുമുള്ള അവസരങ്ങളാണ് അവ. ആരാധനാക്രമ വർഷത്തിലെ മറ്റ് സ്മാരകങ്ങൾ, വിരുന്നുകൾ, ആഘോഷങ്ങൾ എന്നിവ മേരിയുടെ ജീവിതത്തിൻ്റെ വിവിധ പ്രത്യേക വശങ്ങളെ ബഹുമാനിക്കുന്നു. ഇന്നത്തെ വിരുന്ന് അവളുടെ മുഴുവൻ ജീവിതത്തെയും അവളുടെ വ്യക്തിത്വത്തെയും അവൾ ആരായിരുന്നു എന്നതിൻ്റെയും സമ്മാനത്തെയും ബഹുമാനിക്കുന്നു. നാം ദൈവമാതാവിൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ അവളുടെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുവാൻ സമയം ചെലവഴിക്കുക. അവളുടെ ഭൗമിക ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും നമ്മുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞിരുന്നുവെങ്കിലും അവൾ ജീവിച്ചിരിക്കുന്നതിൽ വച്ച് ഏറ്റവും വലിയ വിശുദ്ധയും ഈ ലോകം ഇതുവരെ അറിഞ്ഞിട്ടുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വിശുദ്ധ പുത്രിയുമാണ്. സ്വർഗത്തിൽ അവളുടെ സദ്ഗുണങ്ങളിൽ നാം വിസ്മയഭരിതരായിരിക്കും. ദൈവം അവളിലൂടെയും ചെയ്ത മഹത്തായ കാര്യങ്ങളിൽ എന്നേക്കും സന്തോഷിക്കും. പ്രാർത്ഥനാപൂർവം അവളെ ആദരിച്ചും ധ്യാനിച്ചും നിങ്ങളുടെ ജീവിതത്തിലും മുഴുവൻ ലോകത്തിനും വേണ്ടി അവളോട് പ്രാർത്ഥന തേടിക്കൊണ്ട് ഇന്ന് ആ സന്തോഷം ആരംഭിക്കുക.
നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മാതാവേ, അങ്ങയുടെ ഗർഭധാരണം കുറ്റമറ്റതും മഹത്വപൂർണവുമായിരുന്നു. അങ്ങ് പാപമില്ലാതെ ഗർഭം ധരിച്ചു, പാപമില്ലാതെ ജനിച്ചു, ജീവിതകാലം മുഴുവൻ പാപരഹിതനായി തുടർന്നു. സ്വർഗത്തിൽ അങ്ങ് ദൈവത്തിൻ്റെ സൗന്ദര്യവും തേജസ്സും പ്രസരിപ്പിക്കുന്നു. നിത്യതയിലും അങ്ങനെ ചെയ്യും. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെ നിരവധി ഗുണങ്ങൾ ഞാൻ കൂടുതൽ പൂർണ്ണമായി അനുകരിക്കും. അങ്ങനെ ഞാൻ ലോകത്തിൽ അങ്ങയുടെ ദിവ്യപുത്രൻ്റെ ഉചിതമായ ഉപകരണമാകാൻ കഴിയും. ദൈവമാതാവേ, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമലോത്ഭവ കന്യകയും ദൈവസുതൻ്റെ പരിശുദ്ധവും നിർമ്മലവുമായ സക്രാരിയും അങ്ങയുടെ ഉദരഫലമായ ഈശോയെ ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചല്ലോ. പാപഭാരവുമായി കഴിയുന്നവർക്ക് അങ്ങയുടെ തിരുക്കുമാരനിൽ നിന്നും കൃപാവരങ്ങൾ വാങ്ങിത്തരണമേ. ദൈവസ്നേഹത്തിൻ്റെ വീഞ്ഞുവറ്റിയ ഹൃദയഭരണികളിൽ സ്നേഹത്തിൻ്റെ വീഞ്ഞു നിറയ്ക്കുവാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വചനോപാസകയായ അമ്മേ, അങ്ങ് നിത്യദൈവത്തിന് മനസ്സിൻ്റെ വാതിൽ തുറന്നു കൊടുത്തു. ഉടനെ വചനം അങ്ങിൽ മനുഷ്യാവതാരം ചെയ്തു. എൻ്റെ മനസ്സാകുന്ന വാതിലിൽ മുട്ടി കാത്തു നിൽക്കുന്ന ദൈവത്തിൻ്റെ ഹിതം അനുനിമിഷം ഏറ്റുവാങ്ങുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും മാതാവേ, വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും അങ്ങ് കാട്ടിക്കൊടുക്കണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്തവളായ പരിശുദ്ധ കന്യകയെ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും മോചനം നേടുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവും രക്ഷകനുമായ ഈശോയെ സമ്പൂർണമായ സ്നേഹത്താൽ സ്നേഹിക്കുവാൻ തുണയരുളണമേ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംപൂജ്യമായ ആലയമേ, നിർമ്മല കന്യകേ, അങ്ങയുടെ ആത്മാവ് എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അരൂപി എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. ഞാൻ അങ്ങയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയുമായി തീരട്ടെ. അങ്ങനെ അങ്ങയുടെ മാതൃകയും മാധ്യസ്ഥവും വഴി ഭൂമിയിൽ പിതാവിൻ്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അങ്ങയോടൊത്തുമുള്ള മഹത്വവും എനിക്ക് ലഭിക്കും.